മലയാളികളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു നോവാണ് kollamsudhi. Mimicry വേദികളിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും സിനിമകളിലൂടെയുമെല്ലാം ഒരുപാട് ചിരിപ്പിച്ച സുധിയുടെ മരണവാർത്ത മലയാളികളെ ആകെ പിടിച്ചുലയ്ക്കുന്നതായിരുന്നു. സുധിയുടെ മരണത്തിന് ശേഷം ഏകരായിപ്പോയ കുടുംബത്തിന് പിന്തുണയുമായി സുധിയുടെ സഹപ്രവർത്തകരും കലാലോകവും സമൂഹവുമൊക്കെ മുന്നോട്ട് വന്നിരുന്നു. അതേസമയം കഴിഞ്ഞ കുറേ നാളുകളായി സുധിയുടെ ഭാര്യ രേണു സോഷ്യൽ മീഡിയയിൽ അതിക്രമങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കെതിരെ നിരവധി പേരാണ് വളരെ മോശം കമൻറ്റുകളുമായി എത്തിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയയുടെ ആക്രമണം സഹിക്കാനാവാതെ താൻ റീൽസ് നിർത്തിയെന്ന് വരെ രേണു പറയുകയുണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ രേണു പങ്കുവച്ച പുതിയ വീഡിയോയ്ക്ക് താഴെയും മോശം കമൻറ്റുമായി നിരവധി പേർ എത്തിയിരിക്കുകയാണ്. ശകുന്തളയായി അണിഞ്ഞൊരുങ്ങിയാണ് രേണു വീഡിയോയിൽ എത്തുന്നത്. ഈ വേഷത്തിലുള്ള ചിത്രങ്ങളും രേണു പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിലെ ചിലർക്ക് രേണുവിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർ കടുത്ത ഭാഷയിലാണ് രേണുവിനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. ചെറിയ കുട്ടിയെ പോലുണ്ട്, ജിഷയുടെ അമ്മ എത്രയോ ഭേദം, ഈ പെണ്ണിന് വട്ടായോ, ഒരു ബഹുമാനമുണ്ടായിരുന്നു അത് നശിപ്പിച്ചു കളയല്ലേ, അധികമായാൽ അമൃതവും വിഷം എന്ന് ആളുകൾക്ക് തെളിയിച്ചു കൊടുത്ത സ്ത്രീ, നിമിഷ ബിജോയിയെ പോലെ കളത്തിൽ ഇറങ്ങാൻ പോവുകയാണോ എന്നിങ്ങനെ തുടങ്ങുന്നു കമൻറ്റുകൾ. കമൻറ്റുകളോട് രേണു പ്രതികരിച്ചിട്ടില്ല. അതേസമയം രേണുവിനെ പ്രതിരോധിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്, പിന്നെ വെള്ളസാരിയിൽ രേണുവിനെ കാണാൻ താല്പര്യമില്ല, മോഡൽ ശകുന്തള ആയതുകൊണ്ട് ഓക്കെ, നെഗറ്റീവ് കമൻറ്റ്സ് നോക്കി സമയം കളയണ്ട എന്നായിരുന്നു ചിലരുടെ കമൻറ്റുകൾ. സന്തോഷമായി ജീവിക്കണം, അല്ലാതെ വിഷാദ രോഗത്തിന് അടിമപ്പെടാതെ നോക്കുക. മരണം വരെ സങ്കടപ്പെട്ടും നിരാശപ്പെട്ടും ഇരുന്നാൽ ഈ സോഷ്യൽ മീഡിയക്കാർ ചിലവിന് തരില്ല. അവർ എത്രത്തോളം വേദനിപ്പിക്കാനേ നോക്കൂ. നമ്മളെല്ലാവരും ഒരു നാൾ മരിക്കും എന്ന് കരുതി ജീവിച്ചിരിക്കുന്നവർ മെഴുകുതിരി പോലെ ഉരുകി ഉരുകി ജീവിക്കണമെന്നുള്ള മറ്റുള്ളവരുടെ സാഡിസ്റ്റ് കാഴ്ചപ്പാടിനെ അപ്പാടെ തള്ളിക്കളയുക എന്നായിരുന്നു മറ്റു ചിലരുടെ കമൻറ്റ്.